കേരള മുസ്ലിം നവോത്ഥാനം എന്ന വിഷയത്തിൽ മുസ്ലിം ലീഗ് വളവന്നൂർ പഞ്ചായത്ത് കമ്മിറ്റി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം നസീബ അസീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് വളവന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയാണ് ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്.
എന്തായിരുന്നാലും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള എല്ലാവരെയും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട്, ഈ വിജയ ഈ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഷിയാദ് ഹസനായിരുന്നു ക്വിസ് മാസ്റ്റർ.
ഞാനിങ്ങനെ ചോദ്യം ഇടുമ്പോ അറബി മാസം കിട്ടാലോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പൊ റബീഉൽ അവ്വലായത് നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റില്ല. എത്ര എത്രയാണ് വേഗം നമ്മുടെ ലീവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഐഡന്റിഫൈ. Four three two one pen down, time താഴെ. ഇനി ആരും എഴുതരുത്. കഴിഞ്ഞോ?
ഹനീന ഹാദി ഹുനാസ് സംഘം ഒന്നാം സ്ഥാനവും റഹ്മത്തുനീസ യുസ്ര സുബ്ഹാൻ രണ്ടാം സ്ഥാനവും ഹംദാൻ അദ്നാൻ എന്നിവരടങ്ങിയ സംഘം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പത്തൊൻപത് വാർഡുകളിൽ നിന്നും ഇരുപത് ടീമുകളിലായി നാൽപ്പത് മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. മുസ്ലിം ലീഗ് പഞ്ചായത്ത് ഭാരവാഹികളായ M C Nawaz, M Mustafa Haji, T P Abdul Kareem, M T Hassainar Haji, E Moideen, Naushad Adiyattil, V P Khairunnisa, M S F panchayat ഭാരവാഹികളായ റാഷിദ്, റിഷാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.